ഞാൻ ഓർത്തു പോവുകയാണ്, ഒരുപാട് ഈ ഇടവഴിയിൽ കൂടി നടക്കുമ്പോൾ ഖുർആൻ എന്നെ ഓർമ്മപ്പെടുത്തിയിരുന്ന ആളുകൾ. മഹാനായ എൻ വി അബ്ദുസലാം മൗലവി റഹ്മത്തുള്ളാഹി അലൈഹി, അദ്ദേഹം ഞാൻ ഖുത്ബ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ അദ്ദേഹം ബാക്കില് ഒരു കസേരയിലോ സ്റ്റൂളുമേലോ ആണ് ഇരിക്കല്.
അദ്ദേഹം
അദ്ദേഹം ഇങ്ങനെ കാല് സുഖമില്ലാതെ അങ്ങനെ ഇങ്ങനെ ആളുകളെ വകഞ്ഞു മാറ്റി ആളുകളുടെ പെരടിയിൽ കൂടി കവിഞ്ഞ് മാറി മാറി കയറ്റി കയറി കയറി മിമ്പറയുടെ അടുത്തേക്ക് വന്നാൽ എനിക്കുറപ്പാണ് അന്ന് എന്തോ ആയത്തിലോ തഫ്സീറിലോ തെറ്റിയിട്ടുണ്ടെന്ന്. അതുറപ്പായിരുന്നു. അദ്ദേഹം സ്വകാര്യമായി എന്നെ വിളിച്ച് പറയും, ഇതൊന്നും കൂടി നോക്കണം, അല്ല തെറ്റിന്ന് പറയാറ്.
പറയാം.
ആ നിലക്ക് എന്നെയും ഈ സമൂഹത്തെയും ഒക്കെ ഈ രാജ്യത്തിന് കേരള കേരള മുസ്ലിം ഐക്യ സംഘത്തിന്റെ ശേഷം, കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ശേഷം ഇന്ത്യ രാജ്യത്തിന് തന്നെ മാതൃകയായ മഹത്തായ ഇസ്ലാഹി നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയതാണ് ജംഇയ്യത്തുൽ മുജാഹിദീൻ. ജംഇയ്യത്തുൽ മുജാഹിദീന്റെ ഈ ഇരിക്കുന്ന കാരണവന്മാർ, ഇവിടെയും അവിടെയും ഇരിക്കുന്ന കാരണവന്മാർക്ക് ഉറപ്പുണ്ടോ അടുത്ത തലമുറ ഇത് ഏൽക്കാൻ മാത്രം ശുദ്ധമായ കൈകളിലാണെന്ന്? നമ്മുടെ ചെറുപ്പക്കാർ വളരെ വളരെ അപകടകരമായ ഒരവസ്ഥയിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ അമ്പത് കൊല്ലക്കാലത്തോളമായി മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ഏകദേശം എല്ലാ തറവാട്ട് മഹല്ലുകളിലും ഞാനൊരു ഒരു വർഷത്തിൽ ഒരിക്കലോ രണ്ട് പ്രാവശ്യമെങ്കിലും കയറി ഇറങ്ങാറുണ്ട്. വല്ല ഖുർആൻ ക്ലാസ്സിനായിട്ടോ വലിയ കല്യാണത്തിൽ പങ്കെടുക്കാനായിട്ടോ അല്ലെങ്കിൽ പൊതു പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടോ. അൽഹംദുലില്ലാ, അള്ളാഹു അതിന് ആരോഗ്യം നൽകിയത് കൊണ്ട്. ഒരു കാലത്ത് ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയിരുന്ന ഇസ്ലാം വേണോ? നിങ്ങൾ അരീക്കോട്ടേക്ക് നോക്കൂ, എടവണ്ണയിലേക്ക് നോക്കൂ, നിങ്ങൾ എടത്തനാട്ടുകരയിലേക്ക് നോക്കൂ എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഞാനൊക്കെ വിദ്യാർത്ഥി ആയി പ്രസംഗിച്ച് നടക്കുന്ന കാലത്ത്. ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ മാതൃകാ സമൂഹത്തെ നിങ്ങൾ കാണണോ? ഇസ്ലാഹി പ്രസ്ഥാനം ഈ രാജ്യത്ത് ഉണ്ടാക്കി വെച്ച നേട്ടങ്ങളെപ്പറ്റി നിങ്ങൾക്ക് തിരിച്ചറിയണോ? ഞങ്ങളെ പ്രസംഗങ്ങളിൽ കൂടി നിങ്ങൾ മനസ്സിലാക്കണ്ട, ഞങ്ങളുടെ എഴുത്തുകളിൽ കൂടി ഞങ്ങൾ അവകാശപ്പെടുന്ന അവകാശവാദങ്ങൾ നിങ്ങൾ നോക്കണ്ട. ഞങ്ങൾ ഉണ്ടാക്കിയെടുത്ത, ഞങ്ങളെ പൂർവികന്മാർ വളർത്തിയെടുത്ത മഹല്ലുകളിലേക്ക് നോക്കൂ. അവിടെയുണ്ടായ എല്ലാ രംഗത്തുമുള്ള പുരോഗതികൾ എന്ന് ഉറക്കെ വിരൽ ചൂണ്ടി ജനങ്ങളോട് പറഞ്ഞിരുന്ന ഒരു കാലഘട്ടം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും യുവപ്രസ്ഥാനത്തിലൊക്കെ ചെറിയ തോതിലെങ്കിലും പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിൽ നമുക്കിതിന് സാധിക്കും. എവിടെയാണ് ചൂണ്ടിക്കാണിക്കാനുള്ളത്? ആരെയാണ് നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്?